മഴയും വെയിലും നനയാതെ കാപ്പുകാട് നിവാസികൾക്ക് വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരിക്കാം. കാപ്പുകാടുകാരുടെ വളരെ നാളത്തെ ആഗ്രഹമാണ് ബ്ലോക്ക് മെമ്പർ പി എം John നിറവേറ്റിയത്.
പഞ്ചായത്ത്, ബ്ലോക്ക് ഈ രണ്ട് തലങ്ങളിൽ എനിക്ക് ജനപ്രതിനിധിയാകാൻ ജനങ്ങൾ എന്നെ സമ്മതിച്ചു. ആ കാലം മുതൽ, പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിരിക്കുന്ന കാലം മുതൽ എൻ്റെ മനസ്സിൽ കൂടിയ ഒരാഗ്രഹമായിരുന്നു കാപ്പുകാട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ്. അതായത് അതിലെ യാത്ര ചെയ്ത് പോകുമ്പോൾ പ്രായമുള്ള ആൾക്കാർ, ചെറുപ്പക്കാർ, സ്ത്രീകൾ ഇവരെല്ലാം വന്ന് ഒരു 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 ഷീറ്റിൻ്റെ കീഴിൽ നിന്ന് കുട്ടികൾ രാവിലെ പഠിക്കാൻ പോകുന്നു, അവിടെ നിന്ന് നനഞ്ഞും വെയിലും കൊണ്ട് നിൽക്കുന്നൊരു ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ കഴിവാണെന്ന് ഞാൻ പറയുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിലിരുന്നപ്പോൾ എനിക്കത് സാധിച്ചില്ല. ബ്ലോക്ക് പഞ്ചായത്തിലിരുന്നപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഈ ഒരു സപ്പോർട്ടോടുകൂടി അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയാൻ നമുക്ക് സാധിക്കുകയും ആ വെയിറ്റിംഗ് ഷെഡ് പണിത് നമുക്ക് കാപ്പുകാട്ടെ ആ പ്രദേശത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിൽ വളരെ സന്തോഷം എനിക്കുള്ള ഉള്ളത് മറ്റ് ഹൈവേകളിൽ മാത്രം കാണുന്ന ഹൈടെക് രീതിയിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും വരുത്തുവാൻ സാധിച്ചല്ലോ എന്ന കൃതാർത്ഥ്യമാണ് എനിക്കുള്ളത്. ഇനി വരും കാലങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, വികസനപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ എന്നെ ജനങ്ങൾ സഹായിക്കും എന്നാണ് എനിക്ക് കരുതുന്നത്. ഈ ഇത് ചെയ്യാനുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളോടെല്ലാം ഉള്ള നന്ദി, എല്ലാം കടപ്പാടും ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.